ഓരോ ദിവസവും bigg boss season സിക്സിൻ്റെ പ്രത്യേകതകൾ തന്നെയാണ് വൈറലാകുന്ന വിഷയമായി മാറുന്നത്. കുറേയധികം ദിവസങ്ങളായി തന്നെ എല്ലാവരും അന്വേഷിക്കുന്നത് പ്രേക്ഷകർ കളിയാക്കി വിളിക്കുന്ന ജബ്രി കോമ്പിനേഷനെ തന്നെയാണ്. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് ചേർന്നാണ് പ്രേക്ഷകർ എല്ലായ്പ്പോഴും പോലെ ജബ്രി എന്ന് വിളിക്കുന്നത്. ജബ്രി എന്ന് കളിയാക്കി വിളിക്കുന്നതാണെങ്കിലും വലിയ രീതിയിലൊരു ഹേറ്റ് ക്യാമ്പയിനിങ് ഈ രണ്ടു പേർക്കെതിരെ പുറത്തു നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ bigg boss വീടിനുള്ളിൽ ഇവർ രണ്ടുപേരും കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങളാണ് മലയാളി പ്രേക്ഷകർക്ക് ദഹിക്കാതെ പോകുന്നത്. ഹിന്ദി bigg boss ഒക്കെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ കാണിച്ചാൽ ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന് മനസ്സിലാക്കണമെന്ന് നിരവധി പേർ ഇപ്പോൾ കമന്റുമായി എത്തുകയാണ്. പുറത്ത് വേറെ റിലേഷൻ ഉണ്ടായിട്ടും ശരിക്കും പറഞ്ഞാൽ വിവാഹബന്ധം ഉറപ്പിച്ചിട്ടും jasmine ഇതിനകത്ത് വന്ന് ഗബ്രിയുമായി ലവ് ട്രാക്ക് പിടിക്കുന്നതാണ് പ്രേക്ഷകർക്ക് ഇഷ്ടമല്ലാത്തത്. അതുപോലെ തന്നെ ഗബ്രിയുമായി ചേർന്നിരിക്കുക, ഉമ്മ വയ്ക്കുക ചെയ്യുന്ന കാര്യങ്ങളും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗബ്രിയുടെയും ജാസ്മിൻ്റേതുമായി പുറത്തു വരുന്ന ഒരു വീഡിയോയും ചിത്രവുമാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഒരു വശത്തു നിന്ന് നോക്കിയാൽ jasmine ഗബ്രിയുടെ മുഖത്ത് ഉമ്മ നൽകുന്നത് പോലെ തോന്നാം. ചുണ്ടിലാണോ എന്ന സംശയമാണ് പ്രേക്ഷകർക്കും ഉള്ളത്. എന്നാൽ ഈ മുത്തം ഇപ്പോൾ പ്രേക്ഷകരാകെ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. എല്ലാവർക്കും അരോചകമായി മാറുകയാണ് ഇപ്പോൾ ഇവരുടെ ഈ വേഷവും കോലവും എന്ന് തന്നെ പറയണം. അത്രമാത്രം പ്രേക്ഷകർക്ക് വെറുപ്പ് തോന്നുന്നു എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇവരെക്കുറിച്ച് സംസാരിക്കുന്നതും. ഇവരൊക്കെ തന്നെയും എന്ത് അടിസ്ഥാനത്തിലാണ് ബിഗ് ബോസിൽ കയറി വന്നതെന്ന് ചോദിക്കുന്നു. ഇവർക്ക് പുറത്ത് വേറെ റിലേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടും എന്തിനാണ് അകത്ത് വെച്ച് ഇങ്ങനെ പെരുമാറുന്നത്? കഴിഞ്ഞ ദിവസം jasmine ഡ്രസ്സിംഗ് റൂമിൽ കയറിയപ്പോൾ gabri അവിടെ ഇരുന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവസാനം bigg boss തന്നെ താക്കീത് നൽകി. bigg boss അങ്ങനെ താക്കീതുകൾ നൽകാനെന്ന് കുറവ് തന്നെയാണ്. പക്ഷെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പിന്നാലെ തന്നെ bigg boss ഉണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ കാണാൻ പാടില്ലാത്തതൊക്കെ bigg boss കാണുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഗബ്രിക്കും ജാസ്മിനും ഒരു തടവ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. റോക്കി പ്രശ്നത്തിൽ സിജോയ്ക്കാണ് വലിയ നേട്ടം നേടിയാൻ പറ്റിയതെങ്കിലും പക്ഷേ അത് ഇൻഡയറക്ട്ലി സഹായിച്ചത് ഇവർ രണ്ടുപേരെയുമാണെന്ന് പറയാം. കാരണം ഇവർ രണ്ടുപേർക്കും ഏറ്റവും കൂടുതൽ അവിടെ പേടിയുണ്ടായിരുന്നത് റോക്കിയായിരുന്നു. റോക്കി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന പ്രകൃതക്കാരനായതുകൊണ്ട് തന്നെയായിരുന്നു ആ പേടി. ഇവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുമോ എന്നായിരുന്നു അവരുടെ ഭയവും. എന്നാൽ റോക്കിയെ ഭയന്നിരുന്ന അവരുടെ മുന്നിൽ നിന്നാണ് റോക്കി ഇറങ്ങിപ്പോയത്. അത് ഗബ്രിക്കും ജാസ്മിനും വലിയൊരു നേട്ടമായി മാറിയിരിക്കുകയാണ്. അതും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നുണ്ട്. റോക്കിയെ പ്രേക്ഷകർ കൂടുതലും ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് ഇവർക്കെതിരെയുള്ള അനീതി തുറന്നു പറഞ്ഞതുകൊണ്ടാണെന്ന് പറയാം. ഇപ്പോൾ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഇത്തരത്തിലുള്ള വീഡിയോ കുറേയധികം പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അത്ര ശരിയല്ല എന്നാണ് നിരവധി പേർ പറയുന്നത്. ഈ കുട്ടിക്ക് വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് bigg boss കഴിയുമ്പോഴേക്കും അവസാനിക്കുമെന്നും അതിനത്ര ആയുസേ ഉണ്ടാകുകയുള്ളൂ എന്നൊക്കെയാണ് നിരവധി പേർ ഇത് കണ്ട് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഗബ്രിക്കും ജാസ്മിനുമെതിരെയുള്ള ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത്. ഒന്ന് കണ്ടാൽ ഉമ്മ വയ്ക്കുകയാണെന്ന് തോന്നിപ്പോകുമെന്നും അത്ര അടുപ്പത്തിലാണ് ഇരിക്കുന്നതെന്നും ഇതൊക്കെ ഞങ്ങൾ എന്നും ലൈവിൽ കാണുന്നതാണെന്നുൾപ്പെടെ ട്രോളുകൾ നിരവധി വരുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.